കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ കൽത്തറയിൽ.
മുതിരേരി ക്ഷേത്രത്തിൽ നിന്ന് വാൾ എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതോടെയാണ് കൊട്ടിയൂരിൽ വൈശാഖ മഹോത്സവത്തിന് തുടക്കമാവുന്നത്. എന്താണ് മുതിരേരി വാളിന് പിന്നിലെ ഐതിഹ്യം? മുതിരേരി വാളും കൊട്ടിയൂരും തമ്മിലുള്ള ബന്ധമെന്താണ്? വൈശാഖ മഹോത്സവത്തിന് എത്തുന്നവർക്ക് അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണിത്.
ശില കണ്ടു നിന്നു, ശ്രീ ചൊരിയുന്നൊരാശില കണ്ടു നിന്നു. കേട്ടറിഞ്ഞെത്തി ഞാൻ.
ദക്ഷയാഗത്തിൽ പങ്കെടുക്കാനെത്തിയ മകൾ സതീദേവിയെ അച്ഛനായ ദക്ഷൻ അപമാനിച്ചതിൽ മനോവിഷമം പൂണ്ട് യാഗാഗ്നിയിൽ ചാടി സതീദേവി ജീവത്യാഗം ചെയ്തു എന്നാണ് ഐതിഹ്യം. ഇതിൽ ക്രോധം പൂണ്ട മഹേശ്വരൻ തൻ്റെ ജട പറിച്ച് നിലത്തടിച്ച് വീരഭദ്രനെ സൃഷ്ടിച്ചുവെന്നും വീരഭദ്രൻ യാഗശാലയിൽ ചെന്ന് ദക്ഷന്റെ തലയറുത്തു എന്നുമാണ് വിശ്വാസം. ദക്ഷന്റെ തലയറുത്ത വാൾ വലിച്ചെറിഞ്ഞപ്പോൾ ചെന്നു വീണത് മാനന്തവാടിക്കടുത്ത് മുതിരേരി വയലിലാണ്. രുദ്രം വീണരേരി മുതിരേരി ആയെന്നാണ് വിശ്വാസം. ഈ വിശ്വാസത്തിലാണ് വീരഭദ്രസ്വാമിയുടെ ചൈതന്യം കുടികൊള്ളുന്ന മുതിരേരി ശിവക്ഷേത്രത്തിൽ പ്രത്യേകമായുള്ള വാളറയിൽ സൂക്ഷിക്കുന്ന മുതിരേരി വാൾ വൈശാഖ മഹോത്സവത്തിന് നാന്ദി കുറിച്ചുകൊണ്ട് കൊട്ടിയൂരിലേക്ക് എഴുന്നള്ളിക്കുന്നത്.
പഞ്ചഭൂതങ്ങളും അഷ്ടവസുക്കളും പഞ്ചാക്ഷരി മന്ത്രമോതും തിരുമുമ്പിൽ. പഞ്ചഭൂതങ്ങളും അഷ്ടവസുക്കളും പഞ്ചാക്ഷരി മന്ത്രമോതും തിരുമുമ്പിൽ.
ഇടവമാസത്തിലെ ചോതിനാളിൽ പുലർച്ചെ വാൾ വാളറയിൽ നിന്ന് പുറത്തെടുക്കും. വാളറ തുറക്കുന്നതിന് ക്ഷേത്രം ഊരാളന്മാരായ കോഴിയോട്ട് മൂപ്പിൽ നമ്പ്യാരുടെ അനുമതി വേണം. വാളറയിൽ നിന്ന് പുറത്തെടുക്കുന്ന വാൾ ക്ഷേത്രക്കുളത്തിൽ മുക്കിയ ശേഷം അഭിഷേകം, ശർക്കര നിവേദ്യം എന്നിവ നടത്തി ശ്രീകോവിലിനകത്ത് മുഖ്യ പ്രതിഷ്ഠയായ ശിവലിംഗത്തോട് ചേർത്തുവെക്കും. തുടർന്ന് വിശേഷാൽ പൂജകൾ നടത്തി നിവേദ്യം സമർപ്പിക്കും. ഉച്ചപൂജയ്ക്ക് ശേഷമാണ് കൊട്ടിയൂരിലേക്ക് വാൾ എഴുന്നള്ളിക്കുന്ന ചടങ്ങ് തുടങ്ങുന്നത്. ഈ സമയം വാൾ എഴുന്നള്ളിക്കാൻ നിയോഗിക്കപ്പെട്ട ബ്രാഹ്മണ ശ്രേഷ്ഠൻ മണിത്തറയിൽ ധ്യാനത്തിലായിരിക്കും.
ധ്യാനത്തിൽ വെളിപാട് വരുന്നതോടെ തീർത്ഥക്കുടവുമായി ക്ഷേത്രക്കുളത്തിൽ മുങ്ങിയതിനു ശേഷം തറ്റുടുത്ത് ഉത്തരീയവും ഭസ്മവും ചന്ദനവും ചാർത്തി തീർത്ഥക്കുടത്തിലെ ജലം ഉപയോഗിച്ച് അഭിഷേകം നടത്തുന്നു. മുഖ്യദേവനും ഉപദേവതമാർക്കും ഒറ്റ വാർപ്പ് എന്ന അതിവിശിഷ്ടമായ നിവേദ്യം സമർപ്പിക്കും. വാൾ എഴുന്നള്ളിക്കുന്നതിന് മുമ്പ് ക്ഷേത്രത്തിലും ബിംബത്തിലും പ്രത്യേകം പൂജകൾ നടക്കുന്നു. തുളസി കൊണ്ട് ബിംബം മൂടും. തുടർന്നാണ് മുതിരേരി വാൾ കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്നത്. മുതിരേരി ക്ഷേത്രത്തിൽ നിന്ന് വാൾ പുറപ്പെട്ടാൽ വൈശാഖ മഹോത്സവം കഴിയുന്നതുവരെ ക്ഷേത്രത്തിൽ ഒരു പൂജയും ഉണ്ടാവില്ല. കോഴിയോട്ട് കാരണവന്മാർ ക്ഷേത്രത്തിലേക്കുള്ള വഴി മുള്ളുപയോഗിച്ച് അടക്കും. വീരഭദ്രസ്വാമിയുടെ ചൈതന്യത്തോടെയുള്ള ശിവലിംഗ പ്രതിഷ്ഠയാണ് മുതിരേരി ക്ഷേത്രത്തിലേത്. വീരഭദ്രസ്വാമിയുടെ ചൈതന്യം മുതിരേരി വാളിലൂടെ കൊട്ടിയൂരിൽ എത്തുന്നു എന്നാണ് വിശ്വാസം.
കേട്ടറിഞ്ഞെത്തി ഞാൻ കൊട്ടിയൂരിൽ കൊടും കാട്ടിൻ നടുവിലെ കൽത്തറയിൽ. ശ്രീകോവിലില്ലാതെ സോപാനമില്ലാതെ ശ്രീ ചൊരിയുന്നോരാ ശില.
ദീർഘനാളത്തെ വ്രതനിഷ്ഠയുള്ളവർക്ക് മാത്രമേ കൊട്ടിയൂരിലേക്ക് വാൾ എഴുന്നള്ളിക്കാൻ സാധിക്കുകയുള്ളൂ. മുതിരേരി ക്ഷേത്രത്തിലെ മേൽശാന്തിയുടെ കുടുംബത്തിൽപ്പെട്ടവർക്കാണ് ഇതിനുള്ള അവകാശം. എടയാർ മുഴിയോട്ടില്ലത്തെ നമ്പൂതിരിയാണ് ഇപ്പോൾ വാൾ എഴുന്നള്ളിക്കുന്നത്. 2004 മുതൽ തുടർച്ചയായി മുഴിയോട്ട് ഇല്ലത്ത് സുരേഷ് നമ്പൂതിരിയാണ് മുതിരേരി ക്ഷേത്രത്തിൽ നിന്ന് വാൾ എഴുന്നള്ളിക്കുന്നത്. വിഷു കഴിയുന്നതോടെയാണ് വ്രതം തുടങ്ങുന്നത്. ക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് വ്രതം അനുഷ്ഠിക്കുന്നത്. ഇടവമാസത്തിലെ ആയില്യം നാളിൽ ക്ഷേത്രത്തിൽ നാഗത്തിന് കൊടുക്കൽ എന്ന ചടങ്ങുണ്ട്. ഈ ചടങ്ങ് കഴിയുന്നതോടെ വാൾ എഴുന്നള്ളിക്കുന്ന ആൾ ക്ഷേത്രത്തിൽ തന്നെയാണ് താമസിക്കുന്നത്. മാനന്തവാടിയിൽ നിന്ന് മാറി 8 കിലോമീറ്റർ അകലെ തവിഞ്ഞാൽ പഞ്ചായത്തിലാണ് മുതിരേരി ക്ഷേത്രം. വാൾ എഴുന്നള്ളിക്കുന്ന നമ്പൂതിരി ഒറ്റക്കാണ് വാളുമായി കൊട്ടിയൂരിലേക്ക് പുറപ്പെടുന്നത്. മുതിരേരിയിൽ നിന്ന് കഴുക്കോട്ടൂർ, വെൺമണി, കണ്ണോത്തുമല, ബോയ്സ് ടൗൺ, പാൽച്ചുരം വഴിയാണ് കൊട്ടിയൂരിലെത്തുക. ചോതിനാളിൽ ഇക്കരെ കൊട്ടിയൂരിലെ ക്ഷേത്രത്തിലാണ് മുതിരേരി വാൾ സൂക്ഷിക്കുന്നത്. നെയ്യാട്ടത്തിന് പിറ്റേ ദിവസം വിശാഖം നാളിൽ ഭണ്ഡാരം എഴുന്നള്ളത്ത് ഇക്കരെ കൊട്ടിയൂരിൽ എത്തിയതിനു ശേഷം അതോടൊപ്പം അർദ്ധരാത്രിയോടെ മുതിരേരി വാൾ അക്കരെ കൊട്ടിയൂരിലെത്തിക്കും. അക്കരെ കൊട്ടിയൂരിലെ വാളറയിലാണ് മുതിരേരി വാൾ സൂക്ഷിക്കുന്നത്. മിഥുനമാസത്തിലെ ചിത്തിരനാളിൽ തൃക്കലശാട്ട് കഴിയുന്നതോടെ മുതിരേരി വാൾ തിരിച്ചെഴുന്നള്ളിക്കും. ചോതിനാളിൽ മുതിരേരി ക്ഷേത്രത്തിൽ പൂജകളുണ്ടാവില്ല. വിശാഖം നാളിൽ ബിംബത്തിലെ തുളസിയില മാറ്റി പൂജകൾക്ക് ശേഷം മുതിരേരി വാൾ വാളറയിലേക്ക് മാറ്റും. അന്നു മുതലാണ് മുതിരേരി ക്ഷേത്രത്തിൽ നിത്യപൂജകൾ പുനരാരംഭിക്കുന്നത്. കാൽനടയായി കാനനപാതകൾ താണ്ടി മുതിരേരി വാൾ കൊട്ടിയൂരിൽ എത്തുമ്പോൾ ഭക്തമനസ്സുകൾ ഹരിഗോവിന്ദ വിളികളോടെയാണ് വരവേൽക്കുന്നത്.
News bureau, Kannur media.
Greens hyper market. വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.